എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു സോഫ്റ്റ് ചപ്പാത്തിയുടെ റെസിപ്പിയാണ്. അതായത് റേഷൻ കടയിലെ ആട്ടപ്പൊടി കൊണ്ടുള്ളൊരു നല്ലൊരു ചപ്പാത്തിയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ കൂടി കൊടുക്കണേ. അതിനായിട്ട് ഞാൻ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. വെള്ളം ഒന്ന് ഇളം ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് ഇനി ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇതാ റേഷൻ കടയിലെ ആട്ടയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒരു 400 ഗ്രാം ആട്ടയാണ് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു സ്പൂണ് തൈരാണ്. ഇനി അതിലേക്ക് അതേപോലെ ഒരു സ്പൂൺ oil ചേർത്ത് കൊടുക്കാം, സൺഫ്ലവർ oil. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമ്മൾ ഇളം ചൂടാക്കിയ വെള്ളമുണ്ടല്ലോ, നമ്മൾ കുഴയ്ക്കാൻ പാകത്തിനുള്ള ചൂടിൽ നമ്മളത് ഒഴിച്ച് കുഴച്ചെടുക്കണം. അപ്പോൾ നമ്മൾ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അധികം ലൂസാവാനും പാടില്ല, എന്നാൽ അധികം ടൈറ്റ് ആവാനും പാടില്ല. ചപ്പാത്തി പരത്തിയാൽ നല്ല തിന്നായിട്ട് കിട്ടുന്ന അളവിലാണ്. ചപ്പാത്തി ഉണ്ടാക്കാൻ അറിയാത്തതായിട്ട് ആർക്കും ഇല്ല, എന്നാലൊന്ന് പറഞ്ഞാണ്. അപ്പോൾ ഇതൊന്ന് നന്നായിട്ട് ഒന്ന് കുഴച്ചിട്ടുണ്ട്. ഞാൻ ആ കൈയൊക്കെ ഒന്ന് കഴുകി വരാം. ഇനി അത് ഒന്നുകൂടി നല്ലതുപോലെ ഒരു 5 മിനിറ്റ് നല്ലതുപോലെ കുഴച്ചെടുക്കുക. അപ്പോൾ നമ്മളിതിപ്പോൾ ഏത് ആട്ടപ്പൊടിയായാലും ഇതുപോലെ നല്ലതുപോലെ തൈരും ഓയിലൊക്കെ ചേർത്ത് കുഴയ്ക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റായി കിട്ടും. അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുഴച്ചിട്ട് നമ്മളൊരു 5 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക, വെറുതെ വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അത് നമ്മൾക്ക് ഇതുപോലെ ഒരു ബോൾസാക്കി എടുക്കാം. അപ്പം ഞാനിവിടെ ബോൾസാക്കിയിട്ട് എടുക്കുന്നത്, നിങ്ങൾക്കിത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം. അതായത് നമ്മൾ റൂളാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് വേണമെങ്കിലും എടുക്കാം. എനിക്കിത് എളുപ്പത്തിന് വേണ്ടി ഇങ്ങനെ ചെയ്തിട്ടുണ്ട്. ഇവിടെ നമുക്കൊരു 10 ബോൾസ് കിട്ടിയിട്ടുണ്ട്, ഒരു മീഡിയം വലുപ്പത്തിൽ. ഇനി അതിലേക്ക് അല്പം പൊടി വിതറിയിട്ട് 5 മിനിറ്റും കൂടി കഴിയട്ടെ. അപ്പോൾ ഇനി നമ്മൾക്കതൊന്ന് പരത്തിയെടുക്കണം. അതിനായിട്ടൊരു ചപ്പാത്തി പലകയിൽ ഇതേപോലെ കുറച്ച് ആട്ടപ്പൊടി വിതറിയിട്ട് അതിൽ നമ്മൾ ഈ ബോളൊന്ന് വെച്ച് ഇതുപോലെ പരത്തിയെടുക്കുക. അപ്പോൾ അതൊന്ന് അല്പം ഒന്ന് ശ്രദ്ധിച്ചാൽ നല്ലൊരു അടിപൊളി ചപ്പാത്തി തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. കടയിൽ വലിയ വില കൊടുത്ത് വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ സാധാ ആട്ട വെച്ചിട്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് നമുക്ക് ഇതുപോലെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ അത് നന്നായിട്ടൊന്ന് തിന്നായിട്ട് പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അത് വേറൊരു പ്ലേറ്റിലേക്ക് ഞാൻ മാറ്റി കൊടുക്കുകയാണ്.
ഇപ്പോൾ ഒരെണ്ണം കൂടി ഞാൻ ഇതുപോലെ പരത്തി കാണിച്ചു തരാം. ഇതുപോലെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ, നല്ല സോഫ്റ്റായിരിക്കും. അപ്പോൾ അതാ വീണ്ടും ഞാൻ ഒന്നുകൂടി പരത്തിയിട്ടുണ്ട്. ഇതുപോലെ തന്നെ എല്ലാം ഞാനിവിടെ പരത്തി എടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് ഞാനൊന്ന് മറിച്ചിടണം, കാരണം ആദ്യം പരത്തിയത് നമുക്ക് ആദ്യം ചൂടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരു തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒരു ഇരുമ്പിൻ്റെ ഒരു പഴയ തവയാണ്. അത് ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലിട്ട് നമ്മൾക്ക് ചപ്പാത്തി ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. അപ്പോൾ ഈ ചപ്പാത്തി ഇട്ട ഉടനെ തന്നെ നമ്മളൊന്ന് തിരിച്ചിടണം. തിരിച്ചിട്ട് കഴിഞ്ഞ ശേഷം ചെറുതായിട്ട് ബബിള് വരാൻ തുടങ്ങുന്ന സമയത്ത് നമ്മൾ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ മറിച്ചിട്ട് കൊടുത്തതിന് ശേഷം ഇനി നല്ലതുപോലെ അതൊന്ന് ബബിള് വരാൻ തുടങ്ങും. അപ്പോൾ നല്ല സോഫ്റ്റായ ചപ്പാത്തി നമുക്കിവിടെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമ്മൾ തീ വളരെ ശ്രദ്ധിച്ച് വേണം ചെയ്യാൻ. മീഡിയം ഫ്ലെയിമിലിടുക, പിന്നെ ചൂട് കൂടുന്ന സമയത്ത് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് കൊടുക്കുക. ഇപ്പോൾ കണ്ടില്ലേ, നല്ലൊരു അടിപൊളി ചപ്പാത്തി ആയിട്ടുണ്ട്. ഇനി ഞാനതൊന്ന് ആ തവയൊന്ന് ഒരു കോട്ടൺ കൊണ്ട് തുടച്ച് കൊടുക്കുന്നുണ്ട്. കാരണം അതിൽ ഇനി എണ്ണയൊന്നും നമ്മൾ ചേർക്കുന്നേ ഇല്ല. ആദ്യം ഒരു സ്പൂൺ oil ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, അത് തന്നെ മതിയാവും. അപ്പോൾ വീണ്ടും ഒന്ന് അതേപോലെ നമുക്കൊന്ന് ചുട്ടെടുക്കാം. അപ്പോൾ നമ്മുടെ അടിപൊളി ചപ്പാത്തി, നല്ല സോഫ്റ്റ് ചപ്പാത്തി ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ഇത് നമ്മൾക്ക് ഷുഗറുകാർക്കെല്ലാം കഴിക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു ചപ്പാത്തിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ഒന്നുകൂടി പറയുന്നു, ഒന്ന് ലൈക്ക് ചെയ്യണേ. വീണ്ടും നല്ല വീഡിയോയുമായിട്ട് കാണാം. Thank you.